കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ നമ്മളെ ഈ മനോഹരമായ ദിവസത്തിലേക്ക് കൂട്ടിവരുത്തിയ കർത്താവിൻ്റെ അചഞ്ചലമായ സ്നേഹത്തെ ഓർത്ത് നമുക്കവനെ സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു കൊണ്ടിരുന്നത് ഡിവോഴ്സിൻ്റെ കാരണങ്ങൾ എന്ത് എന്നുള്ളതായിരുന്നു. എന്താണ് ഒരു കുടുംബജീവിതം തല്ലിപ്പിരിഞ്ഞു പോകാനുള്ളതിൻ്റെ കാരണം? ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. ദൈവമാണ് യോജിപ്പിച്ചത്, പക്ഷേ ദൈവത്തിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ദൂരെ ദൂരെ വധൂവരന്മാർ, സ്ത്രീ പുരുഷന്മാർ യാത്ര ചെയ്യുന്നു. ആ യാത്രയിൽ വലിയ നഷ്ടങ്ങളാണ് അവർക്കുണ്ടാകുന്നത്. അതിൻ്റെ ക്ലൈമാക്സ് ആണ് വേർപിരിയാനുള്ള തീരുമാനം. മറ്റൊന്ന് നമ്മൾ പറഞ്ഞു, വിട്ടുപിരിഞ്ഞ് പറ്റിച്ചേരുക. പലപ്പോഴും വിട്ടുപിരിയില്ല, പറ്റിച്ചേരുകയുമില്ല. വിട്ടുപിരിയാതെ പറ്റിച്ചേരാൻ പറ്റില്ല. അവിടെ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികളാണ് കുടുംബജീവിതത്തെ വേർപിരിയലിലേക്ക് വേഗത്തിൽ കൂട്ടിക്കൊണ്ടുപോകുന്ന രണ്ടാമത്തെ വസ്തുത. മൂന്നാമത്തേത് നമ്മൾ ചിന്തിച്ചു, ഒന്നായി തീരുക എന്നുള്ളതാണ്. ആ പ്രോസസ്സ് ശരിയായ രീതിയിൽ നടക്കാതെ പോകുന്നു. വിവാഹം കഴിയുന്നു, പക്ഷേ ഒന്നായി തീരേണ്ടതിന് പകരം ഇപ്പോഴും ഓരോരോ ഓമന പേരുകൾ വിളിച്ച് സ്ത്രീ സ്വാതന്ത്ര്യമെന്നോ പുരുഷ സമത്വമെന്നോ കുടുംബ മഹിമയെന്നോ എന്ന് വേണ്ട എന്തെങ്കിലുമൊക്കെ പേരുകൾ പറഞ്ഞ് രണ്ടുപേരും പാരലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഒന്നായി തീരുന്നതാണ് ഒരു കുടുംബജീവിതത്തിൻ്റെ ഉൾക്കരുത്ത് എന്ന് പറയുന്നത്. എവിടെയാണോ ഒന്നായിത്തീരലില്ലാതെ പോകുന്നത് അവിടെ അനതിവിദൂര ഭാവിയിൽ പിരിയണം എന്ന ചിന്ത രൂപപ്പെടുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വേർപിരിയലിൻ്റെ നാലാമത്തെ കാരണമാണ്. എഫേസ്യ ലേഖനം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഭർത്താക്കന്മാരെ, ക്രിസ്തുവും സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പീൻ. സ്നേഹത്തിന്റെ അപര്യാപ്തത, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കകത്തുള്ള സ്നേഹത്തിന് ഒരു മാതൃകയായി വിശുദ്ധ പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നത് കർത്താവ് എങ്ങനെയാണോ തൻ്റെ സഭയെ സ്നേഹിച്ചത് അതുപോലെ എന്നാണ്. സഭയെ സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ നമ്മെ സ്നേഹിച്ചത്. കർത്താവ് എങ്ങനെയാണോ നമ്മെ സ്നേഹിച്ചത് അതുപോലെ. അതിന് പലർക്കും നമ്മെ എങ്ങനെയാണ് കർത്താവ് സ്നേഹിച്ചതെന്ന് അറിയില്ലല്ലോ. ദൈവ സ്നേഹത്തെ പോലും അറിയില്ല. കുടുംബത്തിൽ സ്നേഹത്തിന് യാതൊരു വിലയുമില്ല, നിലയുമില്ല. സ്നേഹമെന്ന ആ പോഷകാഹാരം കഴിച്ചല്ല പല മക്കളും വളരുന്നത്. അവർ പകയുടെ, വിദ്വേഷത്തിൻ്റെ, സ്വാർത്ഥതയുടെ, ഭിന്നതയുടെ എല്ലാ മേഖലകളിൽ വളർന്നു വരികയാണ്. സ്നേഹം എന്താണെന്ന് പോലും അവർക്കറിയില്ല. അതുകൊണ്ട് അവർ പലരും ക്രൂരന്മാരായിത്തീരുന്നു, നീചന്മാരായിത്തീരുന്നു, വ്യാജന്മാരായിത്തീരുന്നു, ചതിയന്മാരായിത്തീരുന്നു. പുരുഷൻ മാത്രമല്ല, വളർന്നു വരുന്ന കുടുംബ പശ്ചാത്തലം അവരെ നല്ല മാന്യതയുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമസ്ഥരാക്കി മാറ്റേണ്ടതിന് പകരം വഴിപിഴച്ച ജീവിതങ്ങളിലേക്കും വഴിപിഴച്ച ജീവിതയാത്രയ്ക്കും മക്കളെ ഒരുക്കുന്ന ഒരു ട്രെയിനിങ് സെന്ററായി അനേകരുടെ കുടുംബങ്ങൾ അധപ്പതിച്ച് കിടക്കുന്നു. നല്ല പൗരന്മാരെ, നല്ല ദൈവഭയമുള്ളവരെ, നല്ല ദൈവാശ്രയമുള്ളവരെ ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ടുവരാൻ മാതാപിതാക്കൾ പലപ്പോഴും പരാജയപ്പെടുകയാണ്. അവരുടെ എല്ലാം സ്നേഹത്തിൽ പലപ്പോഴും സ്വാർത്ഥത ഇടകലരുകയാണ്. സ്വാർത്ഥതയില്ലാത്ത സ്നേഹമാണ് കർത്താവ് തൻ്റെ സഭയ്ക്ക് കൈമാറിയത്. എന്താണ് സ്നേഹത്തിൻ്റെ നിർവചനം എന്ന് ചോദിച്ചാൽ, അതെങ്ങനെയാണ് സ്നേഹം പ്രകടമാകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളിലൂടെ, നമ്മൾ കൊടുക്കുന്ന നല്ല വാക്കുകളിലൂടെ, നമ്മൾ കൈമാറ്റം ചെയ്യുന്ന മറ്റെന്തെങ്കിലും പദാർത്ഥങ്ങളിലൂടെ ഒക്കെ നമുക്ക് സ്നേഹത്തെ പ്രകടമാക്കാനായിട്ട് സാധിക്കും.
നമ്മുടെ സാന്നിധ്യം കൊണ്ട്, നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ വസ്തു കൈമാറ്റം കൊണ്ട്, അല്ലെങ്കിൽ പദാർത്ഥ കൈമാറ്റം കൊണ്ട് എല്ലാം നമുക്ക് സ്നേഹത്തെ പ്രകടമാക്കാനായിട്ട് സാധിക്കും. കർത്താവ് എങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചത് എന്ന് എങ്ങനെയാണ് കർത്താവ് പ്രകടമാക്കിയത്? യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ യാതൊരു വ്യവസ്ഥയുമില്ലാതെ, ഈ വചനം കേൾക്കുന്ന നമുക്ക് വേണ്ടി അവൻ ഒഴിഞ്ഞുവെച്ചു, നമുക്ക് വേണ്ടി അവൻ നീക്കിവെച്ചു. സ്വർഗീയ മഹിമകളെ വിട്ട്, സ്വർഗീയമായ പദവികളെ വിട്ട് സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് മണ്ണിൽ മനുഷ്യനായി ജീവിച്ചു. മനുഷ്യത്വപരമായ എല്ലാ കാര്യങ്ങളും പാപമൊഴികെ സകലതും കർത്താവ് ഈ മണ്ണിൽ ചെയ്തു, ഈ മണ്ണിൽ അനുഭവിച്ചു, ഈ മണ്ണിൽ നിന്ന് ആസ്വദിച്ചു. ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള പഠനം നടത്താനുള്ള കമ്മീഷന്റെ ചെയർമാനായിട്ടല്ല കർത്താവ് വന്നത്. കാരണം അവൻ പൂർണ്ണ മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ ദൈവവുമാണ്. അതുകൊണ്ട് അവനറിയാം. എന്നിരുന്നാലും നമ്മെ നേടാൻ നമ്മളുടെ രൂപമെടുത്ത് നമ്മളോടൊപ്പം നമ്മുടെ കൂടെ അവൻ പാർത്തു. ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകനെ നമുക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചു. ഏറ്റവും വിലപ്പെട്ടത്. ഒരു കുടുംബ ജീവിതത്തിൽ ഒരു മകനെ ഉള്ളൂ എങ്കിൽ അത് വളരെ കോസ്റ്റ്ലി ആയിരിക്കും, അത് വളരെ വാല്യുബിളായിരിക്കും. കാരണം ആൺകുട്ടിയായിട്ടും പെൺകുട്ടിയായിട്ടും ഒരു കുഞ്ഞിനെ ദൈവം തന്നതാണ് എന്ന് നമ്മൾ പറയും. പഴയ കാലത്തൊക്കെയാണെങ്കിൽ എട്ടും പത്തും മക്കളുണ്ട്, അതിലൊന്ന് പോയാലും ഒന്നും നഷ്ടപ്പെടാനില്ല എന്നൊക്കെ ചിന്തിക്കുന്ന കാലയളവായിരുന്നു. ഇന്നങ്ങനെയല്ല. ഒരു മകന്റെ വിലയറിയാവുന്നവരാണ് ഈ സ്ക്രീനിൻ്റെ മുൻപിലിരിക്കുന്ന പലരും. ഒരു കുഞ്ഞിൻ്റെ വിലയറിയാവുന്നവരാണ് ഈ സ്ക്രീനിൻ്റെ മുൻപിലിരിക്കുന്ന പലരും. പിതാവായ ദൈവത്തിന് ഒരേ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകനെ നമുക്ക് വേണ്ടി തന്നു ദൈവമക്കളെ. ആ മകനെ നമുക്ക് നൽകുവാൻ ദൈവത്തിന് പ്രസാദമായി. എന്തേ കാരണം? യോഹന്നാൻ മൂന്നിന്റെ പതിനാറിൽ പറഞ്ഞു, ലോകത്തെ സ്നേഹിച്ചതുകൊണ്ട് ലോകത്തെ രക്ഷിപ്പാൻ, ഭൂലോകത്തേക്കാൾ വിലയേറിയ മനുഷ്യനെ വീണ്ടെടുക്കാൻ പൊന്നുകൊണ്ടോ വെള്ളികൊണ്ടോ വിലയേറിയ വസ്തുക്കളെ കൊണ്ടോ വിലയേറിയ കല്ലുകളെ കൊണ്ടോ ഒന്നും കഴിയാതെ വന്നപ്പോൾ ഏറ്റവും വിലപിടിപ്പുള്ള തൻ്റെ മകനെ നമുക്ക് വേണ്ടി പറഞ്ഞയച്ചു. ഇവനാകുന്നു അവകാശി എന്ന് പറഞ്ഞ് അവനെ കൊന്നുകളഞ്ഞു. ഉള്ളംകാൽ മുതൽ ഉച്ചി വരെ പിളർക്കപ്പെട്ട ചാട്ടവാറിൻ്റെ ചാലുകളിലൂടെ രക്തം ധാരധാര ഒഴുകി. സ്നേഹം നിമിത്തമായി അവനത് ഒഴുക്കി. നമ്മിൽ നിന്നൊന്നും തിരിച്ചവൻ പ്രതീക്ഷിച്ചില്ല. അവനാകെ ആഗ്രഹിച്ചത് നമുക്ക് ജീവൻ വേണം എന്നാണ്. കർത്താവ് ആകെ ആഗ്രഹിച്ചത് നമുക്ക് നിത്യജീവൻ ലഭിക്കണമെന്നുള്ളതാണ്. കർത്താവ് ആകെ ആഗ്രഹിച്ചത് പിശാചിൻ്റെ അടിമത്വത്തിൽ നിന്ന് എൻ്റെ ജനത്തെ വിടുവിച്ചെടുക്കണമെന്നത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് കൊടുക്കേണ്ടി വന്ന വിലയോ തൻ്റെ വിലയേറിയ രക്തം. ആ രക്തം നൽകിയാണ് നമ്മെ വീണ്ടെടുത്തത് എന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നിൻ്റെ പതിനാറിൽ നമ്മൾ വായിച്ചല്ലോ ദൈവമക്കളെ. അത്ര സ്നേഹവാനായ ദൈവം നമ്മളെ സ്നേഹിച്ചതുകൊണ്ട് നമ്മളോടുള്ള സ്നേഹത്തെ പ്രകടമാക്കാൻ തൻ്റെ പുത്രനെ നൽകിയെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിനകത്തുള്ള സ്നേഹം ഇതുപോലെ നിർവ്യാജമായിരിക്കണമെന്ന് വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുകയാണ്. അപ്രകാരം നിർവ്യാജമായ സ്നേഹം ഒഴിവാക്കാൻ കഴിയാത്തതാണ്. സ്വാർത്ഥതയില്ലാത്ത സ്നേഹം, ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം, ശൂന്യമായ കരങ്ങളുമായി കടന്നു ചെല്ലുന്നവനെ നിറഞ്ഞ കരങ്ങളുമായി സ്വീകരിക്കുന്ന ആ അവാച്യമായ സ്നേഹം. പ്രിയ സുഹൃത്തെ, ചോദിച്ചോട്ടെ, ആ സ്നേഹത്തെ താങ്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ താങ്കളുടെ ജീവിത പങ്കാളിക്കും അത് നൽകാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഭാര്യയോ ഭർത്താവോ എന്നുള്ള വ്യത്യാസം ഇവിടെ വേണ്ട. സ്നേഹിക്കുന്ന കാര്യത്തിൽ പാലം വയ്ക്കണ്ട, സ്നേഹിക്കുന്ന കാര്യത്തിൽ അളവ് വയ്ക്കണ്ട, സ്നേഹിക്കുന്ന കാര്യത്തിൽ നമ്മളതിന് മാനദണ്ഡങ്ങൾ വയ്ക്കണ്ട. കർത്താവ് ഒരു മാനദണ്ഡമേ നമ്മെ പഠിപ്പിച്ചുള്ളൂ, ഞാൻ നിങ്ങളെ എങ്ങനെ സ്നേഹിച്ചോ അങ്ങനെ സ്നേഹിച്ചാൽ.
നിർവ്യാജമായ സ്നേഹം, നിഷ്കളങ്കമായ സ്നേഹം, ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം. വലിയ വലിയ ഉന്നത വിദ്യാഭ്യാസവും വലിയ ഡിഗ്രിയെല്ലാം വാങ്ങിയവർ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഭാര്യയെ ചുട്ടുകൊല്ലുമ്പോൾ, ഭാര്യയെ വെട്ടി നുറുക്കി ചാക്കിലായി ഫ്രിഡ്ജിൽ കയറ്റുമ്പോൾ അവിടെ എവിടെയാണ് സ്നേഹം പ്രകടമാകുന്നത്? എത്ര പ്രതീക്ഷയോടെ ആരംഭിച്ച കുടുംബജീവിതങ്ങളാണ് തല്ലിപ്പറിഞ്ഞു പോയത്. കാരണം എന്തേ? നിഷ്കളങ്കമായി പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഒരു സഹോദരന്റെ ഭാര്യ ഒരിക്കൽ എന്നോടിങ്ങനെ പങ്കുവെച്ചു, ഞാൻ രാത്രിയിൽ ഉറങ്ങുമ്പോൾ വലിയ ഒരു വടിവാൾ എൻ്റെ കിടക്കയ്ക്ക് കീഴെ വെച്ചിട്ടാണ് കിടക്കുന്നത്. എപ്പോഴും എന്തും സംഭവിക്കാം. എൻ്റെ ഭർത്താവ് എന്നെ ഏത് സമയത്തും ആക്രമിക്കാൻ സാധ്യതയുണ്ട്. എപ്പോൾ ആക്രമിച്ചാലും ഞാൻ വിടില്ല അവനെ. ഇതാണ് എന്നോട് പറഞ്ഞ ഡയലോഗ്. ഭർത്താവ് റിവോൾവറുമായി നടക്കുകയാണ് ഭാര്യയെ ഭയന്ന്. എവിടെയാണ് നിർവ്യാജമായ സ്നേഹം നമുക്ക് ഈ തരത്തിലുള്ള ബന്ധങ്ങൾക്കകത്ത് പ്രകടമാക്കാൻ കഴിയുന്നത്? എവിടെയാണ് പ്രകടമാകുന്നത്? പരസ്പരമുള്ള വിശ്വാസവും ധാരണയും നഷ്ടപ്പെട്ടാൽ പരസ്പരം ശത്രുക്കളായി പരസ്പരം കടിച്ചു കീറുകയാണ്. അതിനെ അതിജീവിക്കാനുള്ള ഏക മാർഗം നിശബ്ദതയാണ്, മൗനമാണ്. പ്രതികരണത്തിൽ വ്യത്യാസമുണ്ടാക്കാൻ ഏറ്റവും അനുയോജ്യമായതാണ്. കർത്താവെ, നിഷ്കളങ്കമായി സ്നേഹിക്കാൻ. ആ നിർവ്യാജമായ സ്നേഹത്തിൻ്റെ അഭാവം കൊണ്ടാണ് ഈ നാളുകളിൽ കോടതി വരാന്തകൾ ധാരാളം ദമ്പതികൾ ചവിട്ടിക്കയറുന്നത്. വിദേശത്ത് പോകാൻ സാധിക്കാത്തത് ഈ വഴക്ക് നിമിത്തമാണ്. നല്ലൊരു ഭാവി നമുക്ക് ലഭിക്കാതെ പോയത് ഈ വഴക്ക് നിമിത്തമാണ്. ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ട അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയാതെ പോകുന്നത് ഈ ഭയം നിറഞ്ഞ നിർവ്യാജം അല്ലാത്ത സ്നേഹം പുലർത്തുന്നു എന്നുള്ളത് കൊണ്ടാണ്. നിർവ്യാജമായ സ്നേഹമുണ്ടോ? Divorce ഉണ്ടാകില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. എന്തെല്ലാം വന്നാലും മരണം വരെ, മരണത്തിൻ്റെ കൂരിരുൾ താഴ്വര വരെ ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ ഒന്നിച്ച്.
ഈ ബന്ധമാണ് ദൃഢമായ ബന്ധം. കുടുംബജീവിതത്തിൽ പലപ്പോഴും വഴക്കുകളുണ്ടാകും, ഏറ്റുമുട്ടലുകളുണ്ടാകും, ധാരണ പെശകുകളുണ്ടാകും, പരസ്പരം വൈരുദ്ധ്യമായ ചിന്തകളുണ്ടാകും, പരസ്പരം വഴക്ക് പറഞ്ഞു ശകാരിച്ചു എന്ന് വരും. പക്ഷേ നിർവ്യാജമായ സ്നേഹം നമ്മളെ ഭരിക്കുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് പോയി ഇപ്പുറത്ത് വരുമ്പോൾ സാരമില്ലെന്ന് പറഞ്ഞ് ഒന്നിച്ചു പോകുന്നതാണ് ആ സ്നേഹം. ഇതാണ് കർത്താവ് നമുക്ക് നൽകിയത്. ഏതൊരു സമയത്തും ഏതൊരു വ്യക്തിയും ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചുള്ള തികഞ്ഞ ബോധ്യത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കയറി ചെന്നാൽ വളരെ കൃത്യമായി പാപമോചനം തന്ന് സമാശ്വസിപ്പിച്ചയക്കുന്ന ഒരു നല്ല കർത്താവ് നമ്മൾക്കായി ജീവിക്കുന്നു. പ്രിയരെ, പാപബോധം തരുന്ന യേശുവിൻ്റെ ആത്മാവ്, പാപമോചനം തരുന്ന നമ്മുടെ കർത്താവ്, നമ്മളെ ശുദ്ധീകരിക്കുന്ന സ്വർഗസ്ഥ പിതാവ്, ഇത് മൂന്നും മൂന്നാണെങ്കിലും മൂന്നും ഒരുമിച്ച് നമ്മിൽ ക്രിയ ചെയ്യുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലായി മാറുകയാണ്. നമ്മൾ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലായി തീരുകയാണ്. ഈ രൂപാന്തരീകരണം സംഭവിക്കാൻ നിർവ്യാജമായ സ്നേഹം നമ്മെ പിന്തുടരണം. സ്നേഹം തണുത്തു. ആദ്യ സ്നേഹം വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാന്റെ ഭാഷയിൽ പറഞ്ഞാൽ എഫേസോസിലെ സഭയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആദ്യ സ്നേഹത്തിൽ നിന്ന് വീണുപോയി എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയാനായിട്ടുണ്ട്. വിവാഹ ജീവിതത്തിന്റെ ആരംഭത്തിലുള്ള സ്നേഹം അത് ചില മാസങ്ങൾ ചില വർഷങ്ങൾ കഴിയുമ്പോൾ അത് ഏറ്റവും സൗന്ദര്യമുള്ള യഥാർത്ഥമായൊരു തലത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അവിടെയാണ് വിയോജിപ്പുകൾക്ക് സ്ഥാനം, അവിടെയാണ് എതിർപ്പുകൾക്ക് സ്ഥാനം, അവിടെയാണ് വിരുദ്ധാഭിപ്രായങ്ങൾക്ക് സ്ഥാനം. പക്ഷേ നിർവ്യാജമായ സ്നേഹം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുമ്പോൾ ആ കാര്യങ്ങളൊന്നും നിലനിൽക്കാതെ ഒന്നിച്ച് മുൻപോട്ട് പോകാൻ സാധിക്കുന്നു. ഈ വചനം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ വീട്ടിലോ നമ്മളുടെ ഇടയിലോ നമ്മുടെ കുടുംബജീവിതത്തിലോ നമ്മളുടെ മക്കളുടെ കുടുംബജീവിതത്തിലോ ഇതുപോലെയുള്ള ഡിവോഴ്സിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ സ്വയം പരിശോധിക്കണം, എന്നെ എൻ്റെ കർത്താവ് എങ്ങനെയാണ് സ്നേഹിച്ചത്? കർത്താവിന് എന്നോടുള്ള സ്നേഹം എത്ര അചഞ്ചലവും എത്ര അവാച്യവും എത്ര മനോഹരവും എത്ര നിർവ്യാജവുമായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിച്ചതിലും സ്നേഹിക്കുന്നതിലും ധാരാളം കുറവുകൾ വന്നു പോകുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ജയജീവിതത്തിന് വേണ്ടി നമുക്ക് കൊതിക്കാം. ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒരിക്കലും ഒരു കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാക്കാൻ കഴിയില്ല. രണ്ടുപേരും അതിനെക്കുറിച്ച് ചിന്തിക്കണം. രണ്ടുപേരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ജനിക്കണം. നമുക്ക് ഒന്നിച്ചു പോകണം, നമുക്ക് പ്രശ്നങ്ങൾ കൂടാതെ ജീവിക്കണം. പരസ്പരം പറഞ്ഞും അഭിപ്രായങ്ങൾ കൈമാറിയും ഏക തീരുമാനത്തോടെ നമുക്ക് പോകണം. രണ്ടഭിപ്രായങ്ങളെ സമന്വയിക്കുന്നിടത്താണ് കുടുംബജീവിതം മഹിമയും സൗന്ദര്യവുമുള്ളതായി തീരുന്നത്. അതിന് തക്കവണ്ണമുള്ള പാകുതയും പക്വതയും രണ്ടു ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ആ കുടുംബജീവിതം ധന്യമായി തീരുകയാണ്. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും, പരസ്പരം എന്തെങ്കിലും ഒരു ഒച്ച വയ്ക്കുമ്പോഴേക്കും എല്ലാം വട്ടം തിരിഞ്ഞ് നേരെ എബൌട്ട് ടേൺ അടിച്ച് കയ്യിൽ കിട്ടിയത് വാരിപ്പറിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ചില പൊട്ടികളെ, പൊട്ടന്മാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ വാക്ക് ഞാനങ്ങ് ഉപയോഗിക്കുകയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വീണ്ടും വിചാരമില്ലാത്ത വ്യക്തികളെ മലയാള ഭാഷയിൽ വിളിക്കുന്ന ഒരു ലോക്കൽ ലാംഗ്വേജാണത്. അവരെ ഭോഷൻ എന്ന് വിളിക്കും, മടയൻ എന്ന് വിളിക്കും, ദൈവജനം മൂടൻ എന്ന് വിളിക്കും. ദൈവമക്കളെ, ക്രിസ്തീയ ജീവിതത്തിൽ പരസ്പരം അംഗീകരിച്ചും ബഹുമാനിച്ചും സ്നേഹിച്ചും ജീവിച്ചാൽ നമുക്ക് മരണം വരെയും ഒരുമിച്ച് പോകാം. ചില വെസ്റ്റേൺ കൾച്ചറുണ്ട്, അതിന് സ്ഥിരതയില്ല, എപ്പോൾ വേണമെങ്കിലും വെച്ചുമാറാവുന്നതാണ്. അവിടുത്തെ നിയമങ്ങളും സംഹിതകളും അങ്ങനെയായിരിക്കാം. പക്ഷേ ഏത് രാജ്യത്തിലെ ഏത് നിയമങ്ങൾ എങ്ങനെയുള്ളതായാലും ന്യായവിധി നാളിൽ നമ്മുടെ മുൻപാകെ തുറക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനല്ല, ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയല്ല, ഒരു സഭയുടെ ഭരണഘടനയല്ല, മറിച്ച് സ്വർഗാധിപത്യത്താൽ ജീവിക്കുന്ന സ്വർഗാധിപത്യത്തിന് കീഴെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ സ്വർഗത്തിലെ ദൈവം നൽകിയിട്ടുണ്ട്. ഒരു കൽപ്പന വലിയവനായി ദൈവം തന്നിട്ടുണ്ട്. അതാണ് വേദപുസ്തകത്തിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് അധ്യായങ്ങളിലായി കിടക്കുന്നത്. ആ കൽപ്പനകളെ എല്ലാം കർത്താവ് സ്വാംശീകരിച്ച് അതിനെ രണ്ടാക്കി. ഒന്ന്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി ദൈവത്തെ സ്നേഹിക്കണമെന്നും, രണ്ട്, നാം നമ്മെ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ നമ്മൾ നമ്മളുടെ അയൽക്കാരെയും സ്നേഹിക്കണം, കൂട്ടുകാരനെ സ്നേഹിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം, ജീവിത പങ്കാളിയെ സ്നേഹിക്കണം. ഈ അലൈൻമെൻറ്റ് കൃത്യത വന്നാൽ കുടുംബജീവിതത്തിൽ ഡിവോഴ്സിൻ്റെ കാര്യമില്ല. കുടുംബജീവിതം എന്തുകൊണ്ട് വേർപിരിയുന്നു? നിർവ്യാജമായ സ്നേഹമില്ല. ചതിയും വഞ്ചനയും ഒളിച്ചു വയ്ക്കലും ഒളിഞ്ഞു നോട്ടവും അവിശ്വസ്തതയും അവിശ്വാസവും കുടുംബജീവിതത്തിനകത്ത് എന്ന് വന്ന് കയറിയോ അന്ന് മുതൽ തുടങ്ങിയതല്ലേ നമ്മുടെ വീട്ടിലെ പ്രശ്നം? അന്ന് മുതൽ ആരംഭിച്ചതല്ലേ നമ്മുടെ വീട്ടിലെ വഴക്ക്? അന്ന് മുതൽ തുടങ്ങി വെച്ചതല്ലേ വീട്ടിനകത്തെ അന്തഛിദ്രം? ഇതിനൊരു പരിഹാരം കണ്ടെത്തിയാൽ നമ്മൾ വിജയിച്ചു. എവിടെയാണ് ഇതിനുള്ള പരിഹാരം? കർത്താവായ യേശുക്രിസ്തു എന്നെ സ്നേഹിച്ച സ്നേഹത്തെ തിരിച്ചറിയണം. ഞാൻ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ രക്ഷിക്കപ്പെടണം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ വീണ്ടും ജനിക്കണം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ പൈതലായി ജീവിക്കാൻ നിർണയിക്കണം. ഞാനും എൻ്റെ യേശുവുമായിട്ടുള്ള ബന്ധത്തെ ഏകീകരിക്കണം. പ്രിയ ദൈവമക്കളെ, അങ്ങനെ ദൈവവും നമ്മളുമായിട്ടുള്ള സ്നേഹബന്ധത്തെ ശരിയാവണ്ണം നിർവചിക്കാമെങ്കിൽ നമുക്കതുപോലെ നമ്മുടെ ജീവിത പങ്കാളിയെയും സ്നേഹിക്കാം. ആ സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ. നമുക്ക് കുടുംബജീവിതം സുസ്ഥിരമായി നയിക്കാം. അല്ലെങ്കിൽ പൊളിയും, തകരും, നശിക്കും, തലമുറകൾ ചിതറിപ്പോകും. സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണമേ. ദുഷ്ടൻ പരാജയപ്പെടുത്തുന്ന കുടുംബജീവിതങ്ങളെ പരിശുദ്ധാത്മാവെ നീ പണിതെടുക്കണമേ. ഈ വചനം കർത്താവിൻ്റെ നാമത്തിൽ പങ്കുവയ്ക്കുകയാണ്. ഫലം കായ്ക്കുമാറാകണമേ. എല്ലാ പ്രിയ പ്രേക്ഷകരെയും അങ്ങയുടെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ വലിയവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കും.